തങ്ങളുടെ വിമാനത്താവളങ്ങളിൽ ഇറങ്ങുന്ന എല്ലാ വിമാനങ്ങളോടും 45 മിനിറ്റ് യാത്ര ചെയ്യാനുള്ള അധിക ഇന്ധനം കരുതാൻ ആവശ്യപ്പെട്ട് ജോർദാൻ. ഇസ്രയേലിനെതിരെയുള്ള ഇറാന്റെ തിരിച്ചടി മുന്നിൽ കണ്ടാണ് ജോർദാൻ ഇക്കാര്യം ആവശ്യപ്പെട്ടത് എന്നാണ് വിലയിരുത്തൽ. ഏത് സമയത്തും ഇറാന്റെ തിരിച്ചടി പ്രതീക്ഷിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ചില എയർലൈനുകൾ ഇതിനകം തന്നെ ഇറാനിയൻ, ലെബനൻ വ്യോമാതിർത്തി ഒഴിവാക്കുകയും ഇസ്രയേൽ, ലെബനൻ എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും മുതിർന്ന അംഗങ്ങളെ ഇസ്രയേൽ വധിച്ചതിന് പിന്നാലെയാണ് മേഖലയിൽ സംഘർഷാവസ്ഥ ഇരുണ്ടുകൂടുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ബെയ്റൂട്ടിൽ വെച്ചാണ് ഹിസ്ബുള്ള കമാൻഡർ ഷുവാദ് ഷുക്കൂറിനെ ഇസ്രയേൽ വധിച്ചത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് കൊല്ലപ്പെടുന്നത്. ഹനിയയുടെ രക്തത്തിന് മറുപടി കൊടുക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പൈലറ്റുമാർക്ക് നൽകുന്ന സുരക്ഷാ അറിയിപ്പാണ് ജോർദാൻ അധികൃതർ കരുതൽ ഇന്ധനത്തിന്റെ കാര്യം വ്യക്തമാക്കിയത്. എന്തിനാണെന്ന് പറയുന്നില്ല എങ്കിലും വിമാനത്തിന്റെ സുഗമമായ പ്രവർത്തനത്തിനാണ് എന്നാണ് അറിയിപ്പിലുള്ളത്. ജോർദാൻ വ്യോമാതിർത്തി അടച്ചുപൂട്ടുന്നതിന് മുന്നോടിയായാണ് ഈ നീക്കമെന്നും പറയപ്പെടുന്നു. വ്യോമയാനവുമായി ബന്ധപ്പെട്ട് ജോർദാൻ പുറത്തിറക്കുന്ന അറിയിപ്പുകൾക്ക് പ്രാധാന്യമേറെയാണ്. കഴിഞ്ഞ ഏപ്രിൽ ഇസ്രയേലിനെതിരായ ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ വ്യോമാതിർത്തി അടച്ച ആദ്യ രാജ്യം ജോർദാനായിരുന്നു. ജോർദാൻ വ്യോമാതിർത്തി വിട്ട് മറ്റെവിടെയെങ്കിലും വിമാനത്തിന് ഇറങ്ങാൻ ആവശ്യമായ സമയമാണ് 45 മിനിറ്റ്. അതേസമയം യുദ്ധവുമായി ബന്ധപ്പെട്ട വ്യോമാതിർത്തി അടച്ചുപൂട്ടിയാൽ വിമാന സർവീസുകളെ കാര്യമായി തന്നെ ബാധിക്കും. റഷ്യ ഉക്രൈൻ യുദ്ധം മൂലം ഇതിനകം തന്നെ യൂറോപ്യൻ വ്യോമമേഖലയിൽ കാര്യമായ നിയന്ത്രണങ്ങളുമുണ്ട്. എന്നാൽ പശ്ചിമേഷ്യയിലെ ആഘാതം യൂറോപ്പിനേക്കാളും വലുതായിരിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തുന്ന ആക്രമണം ലോകത്തെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള വ്യോമപാതകളെ കാര്യമായി ബാധിക്കുമെന്നും ഫ്ലൈറ്റ് ട്രാക്കറായ ഫ്ലൈറ്റ് റഡാർ 24-ന്റെ വക്താവ് ഇയാൻ പെറ്റ്ചിനിക് പറഞ്ഞു. അതിനിടെ ഇറാൻ സൈന്യം ഏത് സമയവും ഇസ്രയേലിനെ ആക്രമിക്കുമെന്നും റിപ്പോർട്ട്. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് റിപ്പോർട്ട്. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ സൈനിക മേധാവി ഫുവാദ് ഷുക്കറിനെ വധിച്ചതോടെ ലബനാനിൽ നിന്നുള്ള ആക്രമണവും ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് മണിക്കൂറുകൾ വ്യത്യാസത്തിലാണ് ഹനിയെയും ഫുവാദ് ഷുക്കറിനെയും ഇസ്രയേൽ വധിച്ചത്. രണ്ട് സംഭവത്തിലും ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹനിയുടെ കബറടക്കം കഴിഞ്ഞതിനാൽ ഏത് നിമിഷവും ഇസ്രയേൽ തിരിച്ചടി പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് നീക്കങ്ങൾക്കാണ് സാധ്യത. ഹനിയ വിദേശ പ്രതിനിധിയായി എത്തിയതായിരുന്നു ഇറാനിൽ. തലസ്ഥാനമായ ടെഹ്റാനിലെ അതീവ സുരക്ഷാ മേഖലയിൽ വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. പശ്ചിമേഷ്യയിലെ ശക്തമായ സൈനിക ശക്തിയെന്ന് വിശേഷിപ്പിക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നാണക്കേടാണ്. സംഭവത്തിൽ ഇറാനിലെ സൈനിക ഓഫീസർമാരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇസ്രയേലിനെ സഹായിച്ചും സുരക്ഷാ വീഴ്ച വരുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് അറസ്റ്റിലായവർക്കെതിരെയുള്ളത്. ആഭ്യന്തര സുരക്ഷ തീരെയില്ലാത്ത രാജ്യമെന്ന അപഖ്യാതി കൂടി ഇറാൻ ഇപ്പോൾ നേരിടുകയാണ്. മാത്രമല്ല, ഇറാന്റെ വിപ്ലവ ഗാർഡിലും ഇസ്രയേലിന്റെ ഏജന്റുമാരുണ്ടോ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ഈ വെല്ലുവിളി മറികടക്കുകയാണ് ഇറാന്റെ മുന്നിലുള്ള ആദ്യ കടമ്പ.
ഹനിയെ വധിച്ചതിലൂടെ ഇസ്രയേലിനെതിരെ അറബ് ലോകത്ത് വികാരം ശക്തിപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേലിനെതിരെ ഏത് രാജ്യം രംഗത്ത് വന്നാലും അറബ് സമൂഹത്തിനിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കും. ഈ അവസരം ഇറാൻ ഉപയോഗപ്പെടുത്തുമോ എന്നാണ് ഇനി കാണേണ്ടത്. സാധാരണ ഇറാൻ മേഖലയിലെ ഷിയാ സംഘങ്ങളെ ഉപയോഗിച്ച് തിരിച്ചടിക്കുകയാണ് ചെയ്യുക. ഇനിയും അതേ മാർഗം സ്വീകരിക്കാനുള്ള സാധ്യതയും തള്ളാനാകില്ല. Iran, Lebanon, Syria, Iraq, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സംയുക്ത നീക്കം ഇസ്രയേലിനെതിരെയുണ്ടാകുമെന്ന സൂചനകളുമുണ്ട്. ഇസ്രയേലിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമോ എന്നാണ് അമേരിക്കയുടെ ആശങ്ക. അതുകൊണ്ടാണ് യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക എത്തിച്ചിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണ നേടാനും അമേരിക്ക ശ്രമിച്ചു വരികയാണ്. News desk KeralaKaumudi.